നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഉന്നത വ്യക്തിത്വമുള്ളവരുടെ ചില ലക്ഷണമാണ്. ഉന്നത വ്യക്തിത്വം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഉയർന്ന സാമ്പത്തിക ശേഷിയോ നല്ല ഗ്ലാമറൊക്കെയുള്ള ആളുകളെയാണ്. എന്നാൽ അങ്ങനെയല്ല, എല്ലാ മേഖലയിലും ക്വാളിറ്റീസ് കുറഞ്ഞ വ്യക്തികളും നല്ല ക്വാളിറ്റിയും ഉന്നത വ്യക്തിത്വമുള്ളവരും ഉണ്ടാവും. അങ്ങനെയുള്ളവരെ കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാ മേഖലയിലും ഏറ്റക്കുറച്ചിലുകൾ ഉള്ളവരുണ്ടാവും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നതിൽ നിങ്ങൾ ആ ക്വാളിറ്റീസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ അത് ഇംപ്രൂവ് ചെയ്തെടുത്ത് ഉന്നത വ്യക്തിത്വമുള്ളവരായി മാറാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ കുറേയൊക്കെ ഏറ്റക്കുറച്ചിലുകളും ക്വാളിറ്റീസിൽ വ്യത്യാസവും ഉണ്ടെങ്കിൽ നമ്മൾ ബോധപൂർവം ശ്രമം നടത്തിയിട്ട് അത് ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കണം. ചില ക്വാളിറ്റീസ് ഉള്ള വ്യക്തികളിൽ ഉന്നത വ്യക്തിത്വമുള്ള വ്യക്തികളാണെങ്കിലും അവരൊരു മേഖലയിലും പരാജയപ്പെട്ടു പോവില്ല. സാമ്പത്തികമായിട്ടായാലും മാനസികപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും അവർ എന്നും അവരുടെ ക്വാളിറ്റീസ് കൊണ്ട് അവർ ഉയർന്നു തന്നെ നിൽക്കും. ചുറ്റുപാടുകൾ ഏത് തന്നെ ആയാലും അവർ എല്ലാ സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാനും സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കുന്നവരായിരിക്കും ഉന്നത വ്യക്തിത്വമുള്ളവരെന്ന് പറയുന്നത്. ഒന്നാമത്തെ എന്ന് പറയുന്നത് സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവരാണ്. സെൽഫ് റെസ്പെക്റ്റ് അവനവനിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാവണം. അവനവന്റെ പ്രവൃത്തിയിലും വാക്കുകളിലും കഴിവുകളിലും വിശ്വാസം ഉണ്ടാവണം. എത്രയൊക്കെ എന്തൊക്കെ ഉണ്ടായാലും അവനവന്റെ മൂല്യങ്ങളിൽ വിശ്വാസമില്ലാത്തതാണെങ്കിൽ അത് അവരുടെ ഉന്നത വ്യക്തിത്വത്തിന് കോട്ടം പറ്റുന്നതാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഉയർന്ന ചിന്താഗതിയാണ്. അവർ ഉയർന്ന ചിന്താഗതി ഉള്ളവർ ആയതുകൊണ്ട് തന്നെ അവർക്ക് സൊസൈറ്റിയെ പറ്റിയും ചുറ്റുമുള്ള മനുഷ്യരെ പറ്റിയും ഒരു ബോധമുണ്ടാവും. അവർ അതനുസരിച്ചായിരിക്കും പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. ചുറ്റുമുള്ള ആളുകളിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായാലും അവർ പെട്ടെന്നൊന്നും റിയാക്ട് ചെയ്യത്തില്ല. അവർ ആ സാഹചര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യത്തേ ഉള്ളൂ. മൂന്നാമത്തെ എന്ന് പറയുന്നത് വിനയം കൈമുതലായിട്ടുള്ളവരാണ്. ഉയർന്ന വ്യക്തിത്വമുള്ളവർ വിനയം ഒരിക്കലും കൈവിടത്തില്ല. നാലാമത്തെ എന്ന് പറയുന്നത് നേരത്തെ ഉണരുകയും അവർ അന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണമെന്ന് ജേണൽ തയ്യാറാക്കുന്നവരായിരിക്കും. ഇനി ജേണൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിലും അവർ അവരുടെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവും ഇന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ പ്രവർത്തിക്കണം എന്നതിനൊക്കെ കുറിച്ചുള്ള ഒരു ധാരണ അവർക്കുണ്ടാവും. അതുപോലെ തന്നെ ഉയർന്ന വ്യക്തികൾ ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൈകടത്താൻ പോവത്തില്ല. ഒരാളുടെയും കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തത്തില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ അധികം ഇവരുടെ ബൗണ്ടറിയിൽ, ഇവരൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതിലേക്ക് മറ്റുള്ളവരെ ഒരിക്കലും അടുപ്പിക്കാനും പോവത്തില്ല. ഇതൊക്കെയാണ് ഉന്നത വ്യക്തിത്വമുള്ളവരുടെ ലക്ഷണങ്ങൾ. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തി നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് കുറവുകളുള്ളത് അത് നികത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ 4 ലക്ഷണമുള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇത് ഈ ലക്ഷണങ്ങളുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank.